താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ സന്തോഷമറിയിച്ച് ശ്വേത മേനോൻ. ജയിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒരിക്കലും ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകും. സ്ത്രീകൾ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. അമ്മ സംഘടനയിൽ നിന്നും ആരും പിണങ്ങി നടന്നിട്ടില്ല. പോയവർക്ക് തിരികെ വരാം. അവരെല്ലാവരും അമ്മ എന്ന കുടുംബത്തിന്റെ ഭാഗമാണ്, ശ്വേത മേനോൻ പറഞ്ഞു. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് ഒറ്റക്കെട്ടായി പോകുമെന്നും ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂവെന്നും ശ്വേത മേനോൻ കൂട്ടിച്ചേർത്തു. കൂടുതൽ തീരുമാനങ്ങൾ ഇനി കൂടാനിരിക്കുന്ന എക്സിക്യൂട്ടീവ് മീറ്റിംഗിലുണ്ടാകും. വലിയൊരു ദൗത്യമാണ് ഏറ്റെടുക്കുന്നതെന്നും കാര്യങ്ങളൊന്നും നിസ്സാരമായി കാണാൻ പോകുന്നില്ലെന്നും ശ്വേത മേനോൻ പറഞ്ഞു. അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനെയാണ് തിരഞ്ഞെടുത്തത്. ഉണ്ണി ശിവപാൽ ട്രഷറർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പിൽ ജയിച്ചു. ജയൻ ചേർത്തലയും ലക്ഷ്മിപ്രിയയുമാണ് വൈസ് പ്രസിഡന്റുമാർ. ശ്വേതാ മേനോനെതിരെ ദേവനാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. അമ്മയുടെ തലപ്പത്തേക്ക് വനിതകൾ എത്തുന്നുവെന്നത് സിനിമാ മേഖലയിലെ വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിവാദങ്ങളോടെയാണ് മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത്. തുടർന്ന് ഭരണസമിതി പിരിച്ചുവിട്ടിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴിനായിരുന്നു ഭരണസമിതി രാജിവെച്ചൊഴിഞ്ഞത്. ഇതോടെയാണ് വീണ്ടും അമ്മയിൽ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. നടി ആക്രമിക്കപ്പെട്ടതിനു ശേഷം അമ്മയിൽ വനിതകളുടെ ശബ്ദത്തിന് ഇടമില്ല എന്ന് ചൂണ്ടിക്കാട്ടി മലയാളത്തിലെ പ്രമുഖ നായികമാരുൾപ്പെടെ രാജി സമർപ്പിച്ചിരുന്നു. പിന്നീട് അമ്മയിൽ നിന്നും അടർന്നു മാറി പിറവിയെടുത്തതായിരുന്നു വിമൺ. ഈ സ്ത്രീപക്ഷ ശബ്ദത്തിന്റെ ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിലാണ് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകൾ പഠിക്കാൻ ഹേമ കമ്മീഷൻ വന്നത്. പിന്നീട് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെളിച്ചത്തിലെത്താൻ നടന്നത് അതിലുമുറച്ച സമരങ്ങളായിരുന്നു. മലയാള സിനിമാ ലോകത്ത് മാത്രമല്ല, ആകമാനം ഇന്ത്യയിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയൊരു കൊടുങ്കാറ്റായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വൻ വിവാദങ്ങൾ മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ കാരണമായി. തുടർന്ന് അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടു. ഇതേ തുടർന്നാണ് വീണ്ടും അമ്മയിൽ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. അവിടെ ചരിത്രത്തിലാദ്യമായി വനിതകൾ വിജയിച്ചു കയറി എന്നത് അഭിമാനം തന്നെയാണ്.